ഇപ്പോൾ നാം ആകാശത്തിൽ പ്രകാശം ശോഭിക്കുന്നതായി കാണുന്നില്ല, എങ്കിലും കാറ്റ് കടന്ന് അതിനെ തെളിവാക്കുന്നു എന്ന ഒരു വചനം ഇയ്യോബിൻ്റെ പുസ്തകത്തിലുണ്ട്. ചില പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടികൾ, ദൈവസന്നിധിയിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്ന ചില മറുപടികൾ അത് കാണുന്നില്ല, വെളിപ്പെട്ട് വരുന്നില്ല. പക്ഷെ ദൈവത്തിൻ്റെ സമയത്ത് ദൈവം ഒരു കാറ്റടുപ്പിക്കും. ആ കാറ്റിൽ മുഴുവൻ കാർമേഘ പടലങ്ങളും അഴിഞ്ഞു മാറി, ഒഴിഞ്ഞു മാറി ദൈവികമായ പ്രകാശം, അനുഗ്രഹത്തിൻ്റെ പ്രകാശം നമ്മുടെ മേൽ എത്തിച്ചേരും. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്ന ആലോചന, ദൈവം ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി തരുന്നില്ല എന്ന് കണ്ട് മറുപടി ഇല്ല എന്ന് ചിന്തിക്കരുത്. ദൈവം ചിലത് കരുതി വച്ചിരിക്കുകയാണ്. ഒന്നുകൂടെ പറയാം, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ദൈവം നന്മ കരുതി വച്ചിരിക്കുന്നു. ഗുപ്തമായ നന്മകളെ കരുതി വച്ചിരിക്കുന്നു. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാണുക നീ പ്രവർത്തിച്ചതുമായ നന്മ എത്ര വലുതാകുന്നു. ഈ ദൈവത്തെ ആശ്രയിക്കുന്നവന് വേണ്ടി ദൈവമാണ് നന്മ കരുതുന്നത്. നാം അന്വേഷിച്ച് കണ്ടെത്തുന്നതല്ല ദൈവമക്കൾക്കുള്ള അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ദൈവമക്കളുടെ അനുഗ്രഹങ്ങൾ ദൈവം കരുതുന്നതാണ്. കാരണം നാം അവൻ്റെ മക്കളാകുക എന്ന് പറയുമ്പോൾ അവൻ നമ്മുടെ പിതാവായി മാറി. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ മക്കളാകാൻ അധികാരം കൊടുത്തു. അപ്പം ജനിക്കുന്ന സകല മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളല്ല. ഈ ലോകത്തിൽ ജനിക്കുന്ന സകല മനുഷ്യരും ആ അർത്ഥത്തിൽ ദൈവത്തിൻ്റെ മക്കളല്ല. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരാണ് ദൈവത്തിൻ്റെ മക്കളെന്ന് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. യേശു ക്രിസ്തുവിനെ ഞാൻ സ്വീകരിച്ചു, എൻ്റെ കർത്താവായി, എൻ്റെ രക്ഷകനായി, ഞാൻ അവൻ്റെ മകനായി മാറി, ദൈവത്തിൻ്റെ പുത്രനായി മാറി, ദൈവം എൻ്റെ പിതാവായി മാറി. എൻ്റെ പിതാവ് എനിക്ക് കരുതി വച്ചിട്ടുണ്ട് നന്മ, അതും ശ്രേഷ്ഠമായ നന്മ, ഗുപ്തമായ നിധികൾ വെച്ചിട്ടുണ്ടെന്നാണ്. തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി അവൻ ഗുപ്തമായ നിധികൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് പ്രവാചകൻ പറയുന്നത്. ആമേൻ. ഇന്ന് വിശ്വസിക്ക്, ദൈവത്തിൻ്റെ നന്മകൾ, സംഗ്രഹിച്ചു വെച്ച നന്മകൾ, കരുതി വെച്ച നന്മകൾ തക്ക സമയത്ത് വെളിപ്പെടും. ചില ആളുകൾ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ട്, ജോലി പക്ഷേ ശരിയാകുന്നില്ല. ഇനി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വർഷങ്ങളായി നന്മ മുടങ്ങിക്കിടക്കുന്നു, ശമ്പളം മുടങ്ങിക്കിടക്കുന്നു, ന്യായമായി ലഭിക്കേണ്ട പണം ലഭിക്കുന്നില്ല, ബിസിനസ്സുകൾ ഫെയിലായിരിക്കുന്നു, അല്ലെങ്കിൽ തലമുറകളുടെ വഴികൾ അടഞ്ഞിരിക്കുന്നു. പക്ഷെ പരിശുദ്ധാത്മാ പറയുന്നു, നിന്റെ നന്മ നഷ്ടമാകില്ല. ഇന്ന് ഈ വചനം നിങ്ങളോട് പ്രസ്താവിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില അത്ഭുതമായ അത്ഭുതകരമായ വാതിലുകൾ തുറന്നു തരുന്നു. ആമേൻ. സംഗ്രഹിച്ചു വെച്ച, കരുതി വെച്ച ദൈവികമായ നന്മകൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ആമേൻ പറഞ്ഞാൽ ആമേൻ. കർത്താവ് അത് ചെയ്യും. ഹല്ലേലൂയ. ഒന്ന് കൊരിന്ത്യർ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിച്ചിട്ടില്ല. ആമേൻ. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാനുള്ള അനുഗ്രഹം ആരുടെ മനസ്സിൽ തോന്നിപ്പിച്ചിട്ടില്ല. നിങ്ങളുടെ മാതാപിതാക്കളുടെ മനസ്സിലോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മനസ്സിലോ നിങ്ങളുടെ നായിരിക്കുന്ന മേഖലയിൽ നിങ്ങളുമായി ഇടപെടുന്ന വ്യക്തികളുടെ മനസ്സിലൊന്നും ദൈവം അത് കൊടുത്തിട്ടില്ല. കാരണം ദൈവത്തിൻ്റെ മനസ്സിൽ ദൈവം സംഗ്രഹിച്ചു വെച്ചിരിക്കുക. നിൻ തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ദൈവം ചില നന്മകൾ സംഗ്രഹിച്ചു വച്ചിരിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ദൈവം ആർക്കും വെളിപ്പെടുത്താതെ ദൈവം സൂക്ഷിച്ചു വച്ചിരിക്കും. പക്ഷെ സമയമാകുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം വെളിപ്പെടും. യെശയ്യാ പ്രവചനം അൻപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, നിങ്ങളുടെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ. എൻ്റെ വഴികൾ ആകാശം ഭൂമിയുടെ മുകളിൽ ഉയർന്നിരിക്കുന്നത് പോലെ വലുതാണ്. എൻ്റെ വിചാരങ്ങളും വലുതായിരിക്കുന്നു. വലിയ വിചാരങ്ങൾ, വലിയ വഴികൾ ദൈവം കരുതിയിട്ടാണ് നമ്മെ അവൻ്റെ മക്കളാക്കി അവൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ഒരുപാട് ആകുലപ്പെട്ട, എൻ്റെ വിഷയങ്ങൾ എങ്ങനെയാകും, ഞാൻ എങ്ങനെ മുൻപോട്ട് പോകും, ആരെനിക്ക് വേണ്ടി കരുതും. യേശുവിൻ്റെ കല്ലറക്കിലേക്ക് മറിയ ഓടി വരുമ്പോൾ, മഗ്ദലന മറിയ ഓടി വരുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റുമെന്നുള്ള ആകുലത്തോടെ കരഞ്ഞോണ്ടാണ് ഓടി വരുന്നത്. കാരണം യേശുവിൻ്റെ മൃതശരീരം കണ്ട് ആ മൃതശരീരത്തിൽ സുഗന്ധ വ്യഞ്ജനങ്ങൾ അല്ലെങ്കിൽ സുഗന്ധവർഗങ്ങൾ പൂശാൻ വേണ്ടി വരികയാണ്. പക്ഷേ അവിടെ സംഭവിച്ച കാര്യം ഇങ്ങനെയാണ്: ആര് കല്ലുരുട്ടി മാറ്റും? ഇനി കല്ലുരുട്ടി മാറ്റിയാൽ അതിനകത്ത് പോയി ഈ മൃതശരീരത്തിൽ ഇതെല്ലാം പൂശാമെന്ന് ചിന്തിച്ചിരിക്കുന്നവൾ അത്ഭുതം കാണുന്നു, ആരും ഉരുട്ടാതെ ആ കല്ല് നീങ്ങിയിരിക്കുന്നു, ദൈവം തന്നെ മാറ്റിയിരിക്കുന്നു. രണ്ട്, ആ മൃതശരീരത്തിൽ ഇനി പൂശണ്ട, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ ജീ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കുന്നില്ല. അയ്യോ, ഗുപ്തമായി സംഗ്രഹിച്ചു വച്ചിരിക്കുന്നു പറഞ്ഞാൽ ഇതുപോലെയാണ്. കാര്യങ്ങളൊക്കെ വിടുതലിൻ്റെ സമയമാകുമ്പോൾ കാര്യങ്ങളെല്ലാം വരും. അതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വഴിയിലൂടെ അല്ലെന്നേ ഉള്ളൂ. അത്ഭുതകരമായ ചില പാതകൾ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്, കരുതി വെച്ചിട്ടുണ്ട്. ആ നന്മ സമയത്ത് വെളിപ്പെട്ട് വരും. ദൈവീ നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത വ്യക്തികളെ നമുക്ക് അതിനുള്ള ബന്ധങ്ങൾ തരും. ദൈവം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിപ്പിച്ചാലേ ആ ബന്ധങ്ങൾ ചേർന്ന് വരികയുള്ളൂ, അതിൻ്റെ വഴികൾ റൂട്ട് തെളിഞ്ഞ് വരികയുള്ളൂ. അല്ലാതെ മാനുഷികമായി എവിടെയെല്ലാം തേടിപ്പോയാലും നടക്കില്ല. ദൈവത്തിൻ്റെ പദ്ധതിയാണ് നിറവേറുന്നത്. അതുകൊണ്ട് തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ദൈവം ചില നന്മകൾ സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി സംഗ്രഹിച്ചിരിക്കുന്നു, തന്നെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചു. ദൈവം ചില നന്മകൾ മറ്റുള്ളവരുടെ കാൺകെ പ്രവർത്തിക്കാൻ പോകുകയാണ്. പക്ഷേ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന നിമിത്തം വെറുതെ പ്രാർത്ഥിച്ചാൽ നടക്കത്തില്ല. ഇങ്ങനെ പ്രാർത്ഥന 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 എന്ന് പറഞ്ഞ് പോയി പ്രസംഗം കേട്ടോണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയുന്ന അവരുടെ നടുവിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു അത്ഭുതം ചെയ്യുമെന്നാണ് ഇന്ന് പരിശുദ്ധാത്മാ പറയുന്നത്. നിങ്ങളെ നിന്ദിക്കുന്നവരുടെയും പരിഹസിക്കുന്നവരുടെയും ഒക്കെ നടുവിൽ നിരാശപ്പെടരുത്. ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ദൈവം നന്മ കരുതിയിരിക്കുന്നു. തന്നെത്താൻ ബലവാനെന്ന് കാണിക്കുവാൻ യഹോവയുടെ കണ്ണ് ഊടാടിക്കൊണ്ടിരിക്കുക. ഉറച്ചു നിൽക്കുക കർത്താവിന് വേണ്ടി. ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യം ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം സംഗ്രഹിച്ച നന്മ എത്ര വലുതാണ്. അത് കാണാൻ ഞങ്ങളുടെ കണ്ണൊന്ന് തുറക്കണമേ. അത് വെളിപ്പെട്ട് വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകില്ല. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. നിന്റെ മുഖത്തേക്ക് നോക്കിയാൽ പ്രകാശിതരാകും. നിന്റെ മക്കളുടെ മുഖം പ്രകാശിക്കട്ടെ. ഇന്ന് ഒരു അത്ഭുതത്തിൻ്റെ ദിവസമായി മക്കൾക്ക് ദൈവം മാറണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രശ്നങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെയും വിടുതലിൻ്റെ കരം ചലിക്കട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യും, ചെയ്യും. ഞങ്ങൾ വിശ്വസിക്കുന്നു, അത് സംഭവിക്കും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ. സന്ദേശം കുറെ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം, പങ്കുവെക്കണം. God bless you. Have a beautiful day.